മഴയോട് മഴ, മഴയോട് മഴ. രാവിലെ ദുരന്ത വാർത്തയാണ് കേൾക്കണത്. വയനാട്ടിൽ ഉരുള പൊട്ടിയത്. രണ്ടെണ്ണം അടുക്കളയിലുണ്ട്. ഞാനിന്നൊരു കറി വെക്കാനാണ്, ഉരുളക്കിഴങ്ങും പരിപ്പും കൂടെ കറി വെക്കാൻ വേണ്ടി ചപ്പാത്തി ഉണ്ടാക്കാം. അരി വെള്ളത്തിലിട്ടില്ലായിരുന്നു, മുട്ട പുഴുങ്ങാൻ വെച്ചപ്പോൾ. ഇത് പിള്ളേർക്ക് കഞ്ഞി, പരിപ്പും കിഴങ്ങും.
എന്നതാണ് കമ്പി?
ഇച്ചിരി വെള്ളം ചൂടാക്കി എടുത്തിട്ട് വേണം അടുപ്പത്ത്.
അയ്യോ,
എന്താ കോഴിക്കാൽ കൊടുക്കാൻ പിള്ളേർക്ക്.
അയ്യോ,
എന്താ?
ഇതിനെ കണ്ടേ.
ഏ ഏ
ഇതെന്താ ഇത്? കാണിക്കണം. അയ്യോ, ഇതെന്താണ് കാണുന്നത്? കാണിക്കണേ ചേട്ടാ,
ഓ, ചെവി ഇപ്പൊ തിന്നും.
ഓ,
അതിൻ്റെ സ്നേഹം. ഈ മുട്ടയ്ക്ക് എന്തിനാ ഇത്രയും വെള്ളം വെച്ചേ? വെറൈറ്റി കറിയല്ലേ, ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയിട്ടുണ്ടേ. ആട്ടപ്പൊടി ഉപ്പും പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. ഇച്ചിരി എണ്ണയും കൂടെ ഒഴിക്കണം. എണ്ണ ഇച്ചിരി ചൂടുവെള്ളമാണ് ഒഴിക്കണേ, ഒരുപാട് ഒഴിക്കണ്ട, നോക്കി ഒഴിക്കണം. സ്വല്പം കൂടെ ഈ പാകം മതി. എന്നിട്ട് ഇത് നമ്മൾ കുഴച്ച് കുഴച്ചെടുത്താൽ മതി. ചപ്പാത്തി നല്ല ചപ്പാത്തി ആയിരിക്കും, നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കും. എല്ലാവരുടെ നാട്ടിൽ കൂടെ മഴയുണ്ടോ? ഇവിടെയൊക്കെ മഴയാണ്. ആ അക്കീരയാണെങ്കിൽ കൂട്ടിനകത്തുനിന്ന് വെളിയിറങ്ങിയ മഴയും നനഞ്ഞ് നടക്കുക. എന്താ ചെയ്യണേ?
പലക ഞാൻ അടിച്ചു വെക്കണം. അല്ലെങ്കിൽ ജാനിക്കുട്ടീനെ കാണണോ? ജാനിക്കുട്ടി അവിടെ നിന്ന് കിടക്കുന്നുണ്ട്. പാവം ഞാൻ തന്നെ ജാനുവിനെ കണ്ടിട്ട് പാവം ഞാൻ തന്നെയല്ലോ. ചെരിഞ്ഞു പോയി താഴെ വീണ് പൊട്ടിപ്പോയേനെ. ആകെ ഒരു ചില്ലിൻ്റെ പാത്രമുള്ളതാ. ആട്ടപ്പൊടിയെന്ന് പറഞ്ഞാലും ആശീർവാദിൻ്റെ ഇതിനകത്ത് ഗോതമ്പിൻ്റെതാണ് കൂടുതൽ വരണത്. പൊടിക്ക് വെള്ളം ഒഴിക്കുക. ഗോതമ്പിൻ്റെ പൊടിയാണ്. നല്ല പോലെ കുഴച്ച് മയപ്പെടുത്തണം. അന്നേരം നല്ല ചപ്പാത്തി, നമ്മൾ ചപ്പാത്തി മാത്രം മതി, കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുഴച്ച് വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ട് ഒരു ചപ്പാത്തി മതി എന്നാണ് പറഞ്ഞത്. ചേട്ടന് ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് ഇന്ന് അവധിയാണ്, ജോലിയല്ല. അവിടെ എൻ്റെ ഓഫീസിൽ പോകണം എന്താണ്ട് ആവശ്യത്തിന്. റിട്ടയർ ആയതാ. സ്കൂളിൽ പകരം ആൾ വരാത്തോണ്ട് പോകുന്നുണ്ട്. കൊച്ചായിട്ടിട്ട് ജാനുക്കുട്ടി പേടിച്ചു. ജാനു പേടിക്കണ്ട, ഇതാ ഉമ്മ ഇതിങ്ങനെ കാണിച്ചതാ. കറി ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണ അടുപ്പത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി കടുക്. ജാനുക്കുട്ടി ഇല്ലേ, എന്താ ഈ തിന്നാൻ കൊള്ളണ സാധനമൊന്നും അല്ല.
സവോള ഞാനൊരു മുഴുത്ത സവോള എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ കറിക്കകത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സവോള കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഇതിനകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമ്മുടെ പരിപ്പൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിരിപ്പുണ്ട്. നല്ലപോലെ വെന്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. പിള്ളേരുടെ ചോറ് അരിയിട്ട് തിളച്ചു. തീ കുറച്ച് കുറച്ച് നേരം വയ്ക്കണം. എന്നിട്ട് റൈസ് കുക്കറിലിറക്കി വയ്ക്കും. എണീറ്റപ്പോൾ ഇന്ന് താമസിച്ചു. അവധി ദിവസമാണല്ലോ ഓർത്ത് കിടന്നതാ. മുളക് ക്രഷ് ചെയ്തെടുത്തതാണ്. ക്രഷ് ചെയ്ത് മുളക് പൊടി മുളക് മേടിക്കാൻ കിട്ടും. നമ്മളിച്ചിരി പത്തമുളക് മേടിച്ചിട്ട് ആവശ്യത്തിന് പൊടിച്ചെടുത്താൽ മതിയല്ലോ, അത് നല്ലത് കിട്ടുമല്ലോ. ഇതിനകത്തേക്ക് കുറച്ച് ചേർക്കാം. ഇത് നമ്മൾ മേടിക്കണ എരിവുള്ള മുളകാണെന്ന് തോന്നുന്നതുകൊണ്ട് കുറച്ചിട്ടാണ്. തുള്ളി മഞ്ഞപ്പൊടി, മുളക് ഈ നമ്മുടെ വേവിച്ച് വെച്ചേക്കണം. വെള്ളം പറ്റിയിട്ടല്ലെങ്കിൽ പിടിച്ച്
തീരെ കാണില്ല, മാറ്റി വെച്ചോളൂ. ഉള്ളത്.
ഉപ്പ് കുറച്ചും കൂടെ ചേർക്കണം. പരിപ്പേ ഇത്രയും വേവുണ്ടായിരുന്നു. ചിലപ്പം വേവില്ലല്ലോ എന്ന് ഓർത്ത് ഞാനൊരു വിസിലും കൂടെ കൂടുതൽ അടുപ്പിച്ച.
പേപ്പറിന്റെ വശം കാണുമ്പോൾ കുഴപ്പമില്ലേ?
അവിടെ ഉണ്ടല്ലോ, അത് പേപ്പറാ. ഞാനുകുട്ടി കൊമ്പും കുലുക്കി നടക്കണം.
കുറച്ച് സാധനം കാണിക്കാൻ.
ആനിക്കുട്ടി മാത്രമല്ല കേട്ടോ, ആനിക്കുട്ടി മാത്രമല്ല. രാവിലെ അപ്പയും അമ്മയും അടുക്കളയിലാണെങ്കിൽ ഞങ്ങൾ വരും എന്നാണ് അവർ പറയുന്നത്. ഓ, പരിപ്പങ്ങ് വെന്ത് പോയി. പരിപ്പിങ്ങനെ വെന്താൽ മതി, ഉടയണ്ടായിരുന്നു. ഇത് ഉടഞ്ഞു പോയി. ആ നല്ല പരിപ്പായതുകൊണ്ടാണ്.
ഇവിടെ മരിക്കുന്ന പറഞ്ഞില്ല.
എന്താ ജാനു? എന്നാ പപ്പോട് പറയണേ? എന്നതാ? തിളക്കട്ടെ. 4 ചപ്പാത്തി ഉള്ളൂ. ഓരോന്നെടുത്ത് പരത്താം.
തീ കുറച്ചോ? തീ കുറച്ചോ? കഞ്ഞിയാ ഇത് പോ.
ആ ഇല്ല,
പിന്നെ
കുറച്ച് വലിയ ചപ്പാത്തിയാക്കി ചുടാം. ദോശക്കല്ല് വലുതായതുകൊണ്ട് എളുപ്പ പരിപാടി കഴിയും. അതുകൊണ്ട് ഞാനിത് 4 എണ്ണം ഉള്ളൂ. ഒരെണ്ണം റെഡിയായി. പാത്രത്തിലേക്കിടാം.
ഓ
തമിഴ്നാട്ടിൽ പോയപ്പോൾ മേടിച്ച പാത്രമാണേ.
എടി മാറി കൊച്ചേ, ഇത് ഭയങ്കര സുഖമല്ലേ?
എന്നതാ ജാനു?
അല്ലേ കൊച്ചേ? അവിടെ ഇരിക്കേ ഇരിക്കില്ലേ?
ജാനു ആണെങ്കിൽ പപ്പയുടെ പുറകിൽ നിന്ന് മാറുന്നില്ല.
ഇരിക്കടി. ഇരിക്കല്ലേ?
ആളെ ചെവിയിൽ ഉമ്മയെ കൊടുത്തോ നടക്കും. ജാനുക്കുട്ടി പപ്പയുടെ പുറകെ തന്നെ നടക്കും. കണ്ടോ?
എത്തിക്കൊണ്ടിരിക്കാം. പോ.
എവിടെ പോയാ? ചെറ്റിയിലിരുത്താനാ? ഇപ്പോൾ നിങ്ങളുടെ പുറകെ തന്നെ വരില്ലേ?
കിടക്കവിടെ കിടക്കടി അവിടെ. ആ ആ
ആ കിടന്ന ഞാനും ആ പൊക്കോ, കുളിക്കാൻ പൊക്കോ. പിന്നെ അവള് പോകും പുറകെ.
എനിക്ക് വിശന്നിട്ടാണോ?
ഏ?
വിശന്നിട്ടായിരിക്കുന്നു.
എന്നാ കൊടുക്കാൻ നിങ്ങൾ മാറ്റി വെക്കാം.
കോഴിക്കാൽ വേവിക്കട്ടെ.
എവിടെ? പക്ഷേ നീ ഇന്നത്തെ തീർന്നോ?
ഇല്ല, ആ കോഴിക്കാൽ ഇന്നലത്തെ മുഴുവൻ തീർന്നു.
ആ.
അവൻ വന്നിരിക്കുന്നു. ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം. വലിയ ദോശക്കല്ലായതുകൊണ്ട് ഇത്രയും വലിയ ചപ്പാത്തി ഉണ്ടാക്കണം. എളുപ്പം പരിപാടി കഴിക്കാം. ചോറ് ഇപ്പോഴത്തേക്ക് വാങ്ങി വെച്ചു. ഉണ്ടോ, ഒരു ദോശക്കല്ല് നിറയെ. എന്റെ പൊന്നക്കൂ, അവൾ മഴ നനഞ്ഞ് തന്നെ നടക്കും. അക്കിര മോളെ, അക്കുവേ കൂട്ടിക്കേറി. അക്കിര കൂട്ടിക്കേറി പൊന്നെ, ചക്കരക്കുട്ടിയാണല്ലോ. ആ കൂട്ടിക്കേറി പൊന്നെ, കട്ടിലേ കയറി കിടക്ക. അവിടെ പോ, മഴ നനയാതെ. അക്കീര മോളെ, മഴ നനയല്ലേ കേട്ടോ, കേറി പോ, കട്ടിലേ പോയി കിടക്കണി. കിരാ, കട്ടിലേ കയറി കിടക്ക, മഴ നനയല്ലേ. സോപ്പിട്ട് പറഞ്ഞാലോ പിന്നെ. അക്കോ അക്കോ, കട്ടിലേ കയറി കിടക്കണേ, മഴ നനയല്ലേ. എന്റെ വായിലെ വെള്ളം പറ്റുള്ളൂ. ചൂടായി കഴിയുമ്പോൾ തന്നെ മറിച്ചിടണം. ചപ്പാത്തി നമ്മൾ ചുടുമ്പോൾ ചപ്പാത്തി ഡ്രൈ ആയി പോകാൻ കാരണം എന്നാണെന്നറിയാമോ? നമ്മൾ ഒരു വശം വെന്തിട്ട് മറുവശം മറിച്ചിടാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ വശം ഡ്രൈ ആയി പോകും. അന്നേരം എന്ത് ചെയ്യണം, ഒരു വശം മറിച്ചിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. അന്നേരം നല്ല സോഫ്റ്റായ ചപ്പാത്തി ഉണ്ടാവും. നമ്മൾ കുഴയ്ക്കുന്നതിലൊന്നുമല്ല കാര്യം, ചുട്ടെടുക്കുന്നതിലാണ്. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് പരത്തി എടുത്താലും നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു വശം വെന്തിട്ട് മറിച്ചിടാതിരുന്നാൽ മറ്റേ വശം തടി കഷ്ണം പോലെ ആയിപ്പോവും. കട്ടിലിൽ പോയി കിടന്നു. ദോശക്കല്ല് ചൂടായി വരുന്നുണ്ടായിരുന്നു. ഇത് കുറേ സമയം വേണം ചൂടാവാൻ. ഉണ്ടോ കൊമള കൊമള കണക്ക് വരുന്നുണ്ടോ? ഇത് ഞെക്കി പിടിച്ചാൽ അത് ഒറ്റ കൊമളയായിട്ട് വരും. കുറേ ദിവസമായി ചപ്പാത്തി ഉണ്ടാക്കണം. പണ്ടൊക്കെ എന്നും തന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വൈകുന്നേരത്തേക്ക് ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ 6 എണ്ണം മതിയല്ലോ. മോക്ക് രണ്ടെണ്ണം, എനിക്ക് രണ്ടെണ്ണം, അപ്പൻ രണ്ടെണ്ണം. വലുതുണ്ടാക്കുവാണെങ്കിൽ ഒരെണ്ണം മതി. ഞാൻ എപ്പോഴും വലുതായിട്ട് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ വേഗം പരിപാടി കഴിക്കാമല്ലോ. അപ്പം ചുടുവാണെങ്കിൽ നമ്മൾ വലിയ ദോശക്കല്ലായതുകൊണ്ട് 2 തവി ഒരപ്പം തിന്നണവരെ പറ്റിക്കാനുള്ള വഴിയാണ് 2 തവി ഒഴിച്ച് അപ്പം ചുടുക. അന്നേരം അപ്പം ഒരപ്പം തിന്നുള്ളൂ. 2 തവി ഒഴിച്ച് രണ്ടപ്പത്തിന്റെ ഉണ്ടല്ലോ.
ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചേനെ. അറിയാവുന്നവർ അത് കാണണ്ട. നിങ്ങളുടെ രീതിയിൽ ചിലപ്പം ഞാൻ ഉണ്ടാക്കണേക്കാളും നന്നായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ. സ്ഥിരം ചപ്പാത്തി ഉണ്ടാക്കണവരുടെ ചപ്പാത്തി നല്ലതായിരിക്കും. ഇത് കാസറോളിനകത്തിട്ട് അടച്ച് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല പതു പതൂന്നാവും. ഇപ്പം തിന്നാനുള്ളതായതുകൊണ്ട് കറിയും റെഡിയായി, ചപ്പാത്തിയും റെഡിയായി. ഇപ്പം ചായ കുടിക്കാനായിട്ട് വരും.